ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ വിചാരിച്ച് വീഡിയോ തുടങ്ങിയതായിരുന്നു. പിന്നെ വീഡിയോ എവിടേക്കൊക്കെ എത്തിപ്പോയിട്ട് നമ്മൾ വിചാരിക്കണ പോലല്ലല്ലോ നമ്മളെ കാര്യങ്ങളൊന്നും പോകണത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഞാൻ വിചാരിച്ച പോലെയല്ല ഇന്നത്തെ ദിവസം നടന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പിന്നെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ വഴിയേ പറഞ്ഞു വരാം കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ഇതാ നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ അതാ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ലിവിങ്ങിലും കിച്ചണിലൊക്കെ. അപ്പോൾ അത് ഞാൻ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. കുറച്ച് വെയിലും വെളിച്ചമൊക്കെ തട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. അല്ലാഞ്ഞാൽ ആ ചെടി ഒരു ആ ഒരു ഫ്രഷ്നെസ്സിൽ നിൽക്കൂല. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഇങ്ങനെ ചെടി കൊണ്ടുവന്ന് വെക്കുമ്പോൾ വേറെ ചെടി ഞാൻ അകത്ത് കൊണ്ടുപോയി വെക്കലുണ്ട്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ആ ഒരു സെയിം ചെടി തന്നെ പിന്നെ അകത്ത് കൊണ്ടുപോയി വെക്കാനായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ സിറ്റ് ഔട്ടിൽ ആകെ ഒരു മാറ്റം. അപ്പോൾ എന്താണെന്ന് ഇങ്ങോട്ട് പിടുത്തം കിട്ടണില്ല കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത് ആളിൻ്റെ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ, ഹാങ്ങിങ് പോട്ടുകളൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ഒരു ചെടി ഞാൻ വെച്ച ഭാഗത്തേക്ക് തന്നെ വെച്ച് കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് ഓൾ വെച്ച് കൊടുത്ത് തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ അതാ നമ്മളെ അകത്തത്തെ അതായത് കിച്ചണത്തെ ചെടികളൊക്കെ ഇതാ മോളിങ്ങോട്ട് കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആളിന്നിപ്പോൾ ഞാൻ സോപ്പിടണ എന്തിനാണെന്നറിയാം, ആൾക്കിന്ന് കേക്ക് തിന്നാൻ ഭയങ്കര പൂതിയായിട്ട് കുറേ നേരമായി പറിച്ചിൽ തുടങ്ങിയിട്ടിട്ടാ. അങ്ങനെ ഞാൻ ഉച്ചേൻ്റെ ശേഷം നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഓള് ഉണ്ടാക്കി തരീ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തരണ്ട്, മുട്ട അതിനില്ലല്ലോ, കൊടുന്നതില്ലല്ലോ, കഴിഞ്ഞിക്കണല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ ഏതായാലും ഓള് എന്ത് പണിയെടുക്കും, ഞാൻ ഉറങ്ങുകയാണ്, ഞാൻ അറിയില്ല ഓള് കടയിൽ പോയത്. ഓള് കടയിൽ പോയി അഞ്ച് മുട്ടൊക്കെ വാങ്ങിച്ച് റാക്കുമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളൊക്കെ അവിടെ എടുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഞാനാണെങ്കിലോ അപ്പോൾ ആ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതൊക്കെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് ബീറ്റാക്കിയതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഈ ഒരു മൂടിക്ക് ഒരു മൂടി വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക, ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ശേഷം അതിലേക്ക് ഇതാ കുറേശ്ശായിട്ട് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര അരക്കപ്പാണ്, രണ്ട് മുട്ടയ്ക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. മധുരം കുറവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് എടുത്താൽ മതി, അത്ര തന്നെ എടുക്കണ്ട പഞ്ചസാര. അങ്ങനെയൊക്കെ പിന്നെ ആദ്യം കുറഞ്ഞ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കട്ടെ. നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് ആ ഒരു മുട്ടൻ്റെ യെല്ലോ കളർ പോയി വൈറ്റ് കളറാണ് വരെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം പൊന്തി ഇങ്ങോട്ട് വരും കേട്ടോ ആ ഒരു മുട്ടൻ്റെ ബീ ഇത് ബാറ്റർ. അപ്പോൾ ആ ഒരു നേരത്താണ് പിന്നെ നമ്മൾ അരക്കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് മൈദപ്പൊടി. മൈദപ്പൊടി കുറേശ്ശായിട്ട് അങ്ങനെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്, ഒരു ഭാഗത്തേക്കായിട്ട് അങ്ങനെ. ഞാൻ ഇപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടി ബീറ്റ് ചെയ്ത് കാണ്ട് ആ ഒരു ബീറ്റർ കൊണ്ട് തന്നെ അങ്ങനെ നിർത്തി നിർത്തി അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയാലും ഇങ്ങോട്ട് ചിലപ്പോൾ പൊന്തി കിട്ടൂല. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങനെയാണ് അങ്ങനെ ചെയ്യലുണ്ട് എളുപ്പത്തിന് വേണ്ടി. ഒന്നും കൂടി നമ്മൾ ഫോർക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ കറക്കി എടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ ആ പാത്രം എടുത്തതാണെങ്കിൽ ചെറുതായി പോയിട്ടുണ്ട്. പിന്നെ ബീറ്റും കൂടി പൊടിയിട്ട് ബീറ്റ് ചെയ്തപ്പോൾ അവിടെ ഒന്നാകെ നാല് വൈക്ക് തെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നാണ് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു തട്ടൊക്കെ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് അങ്ങനെ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇതാ സിറ്റൗട്ട് വന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടുകയാണ്. ഇപ്പോൾ സമയം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നല്ല കളിയിലായിരുന്നു, കളിക്കാൻ പോയതായിരുന്നു കേട്ടോ മോന്. അപ്പോൾ കളി കഴിഞ്ഞിട്ടില്ല, വിളിച്ച് വിളിച്ച് ഞാൻ കുഴങ്ങിയിട്ട് വന്നതാണ്. പിന്നെയും ബോളെടുത്ത് പിന്നെ ഇതാ പിന്നെ റോട്ടുമൊക്കെ പോവാണ്. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ഉണ്ടാ ആൾക്കാർ കളിക്കൽ. അങ്ങനെ പിന്നെ ഓരോരുത്തർ വർത്താനം പറഞ്ഞു നിന്നാൽ ശരിയാവില്ലല്ലോ. നമ്മൾ അടുപ്പത്തൊരു സംഭവം വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടിയിട്ട് കൊടുത്തേക്കണം. കേക്ക് ഇതൊക്കെ കറക്റ്റ് ടൈമിലാട്ടോ ഞാൻ വന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കേക്ക് പിന്നെ ഓഫാക്കിയപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും ഇങ്ങനെ വെക്കുമ്പോൾ. നമുക്കിവിടെ ഓവണില്ല. ഞാനിങ്ങനെ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പോട്ട് വെച്ച് കൊടുക്കലാണ് കേക്കിൻ്റെ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനേക്കാളും ഒന്നും കൂടി പൊങ്ങോട്ടാ. നമ്മൾ ആ ബീറ്റ് ചെയ്തത് ഓവർ ബീറ്റായി പോകും നമ്മൾ ഇത് ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ. ഞാനാണെങ്കിൽ ആ ഒരു കുഞ്ഞ് പാത്രത്തിൽ അല്ലെങ്കിൽ മുട്ട ബീറ്റ് ചെയ്ത് തന്നപ്പോൾ തന്നെ അതിൽ സ്ഥലമില്ല. പിന്നെ അതിൽ കൂടി മൈദപ്പൊടിയും കൂടി ഇട്ടുകയാണ് ഇങ്ങോട്ട് ബീറ്റ് ചെയ്തപ്പോൾ ആകെ തിക്കി തെങ്ങിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. എന്നാൽ കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മക്കളെ ഞാൻ ഏതായാലും ചീത്തയും വാക്കൊക്കെ പറഞ്ഞ് മരുവാങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഇടയിൽ വന്ന് പറഞ്ഞത് എന്താണെന്നറിയോ, അമ്മച്ചിയെ സിനു വന്നിക്കണെന്നാണ് കേട്ടോ, സിനു മുത്തുകാക്കി വന്നിക്കണെന്നാണ് എന്നോട് ചെവി വന്ന് പറഞ്ഞത്. ഞാൻ അവരെ രണ്ടാളും പിന്നെ മോൻ കുളിക്കാനാക്കിക്കാണ്ട് ഞാൻ ചായ അടിച്ച് ഇരുന്നിക്കാണ്. ഉമ്മാക്ക് റൂമിക്ക് ചായയും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ ഞാൻ. പിന്നെ അവർക്കുള്ള ഫുഡ് എന്താ ഉണ്ടാക്കി കൊടുക്കുക, ഒരെണ്ണം മിണ്ടാണ്ട് വന്നാൽ ഞാൻ അറിയില്ല. അപ്പോൾ പിന്നെ ഏതായാലും അവർക്ക് ഞാൻ ബ്രെഡ് പൊരിച്ചതും പഴം പൊരിച്ചതും റെഡിയാക്കി കൊടുത്തു. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. കേക്കാണെങ്കിൽ മക്കൾക്ക് വേണ്ടി എടുത്ത് വെച്ചാൽ ആ ഒരു നാല് പീസ് കേക്കിനുള്ളതിനും. അപ്പോൾ അതേതായാലും ഞാൻ കുട്ടികൾക്ക് തന്നെ അവിടെ കൊടുത്തിട്ടോ. കുട്ടികൾക്ക് ചായയും ഇതും ഇവിടെ ടേബിൾ മേലാണ് വെച്ച് കൊടുത്തു. പിന്നെ നടന്നതൊക്കെ ഭയങ്കര വിറ്റായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുക, പിന്നെ ആകെ ജഗപോ, പിന്നെ ഓരോരുത്തർ വർത്താനം പറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അനിയത്തി ഇങ്ങനെ ഈ പിന്നെ നിൽക്കാനിങ്ങനെ ജിമ്പ എൻ്റെ കൂടെ പോര് പോര് നാളെ അങ്ങനെ അങ്ങോട്ട് തന്നെ ആക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പിന്നെ ഞാനും ഇന്ന് പോവാൻ വിചാരിച്ചിട്ടില്ല. അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തലേന്നൊക്കെ അന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു പോരെന്ന് പറഞ്ഞു കാണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ അങ്ങോട്ട് അവിടുന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതേനി. പിന്നെ ഇങ്ങനെ വിളിച്ച സ്ഥിതിക്ക് ഇതാ ഞാനും മക്കളും പിന്നെ മാറ്റി റെഡി ആവാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു ഡ്രസ്സിൻ്റെ മേലെ പർദ്ദയിട്ട് മക്കൾ പിന്നെ ആ ഒരു ഡ്രസ്സോട് കൂടിയിട്ടാണ് പിന്നെ വണ്ടി കയറിയിട്ടുള്ളത്. അങ്ങനെ ഉമ്മ ബാക്കിയുള്ള പഴംപൊരി ബ്രെഡ് പൊരിച്ചതൊക്കെ ഉമ്മ അതൊക്കെ ഒരു പാത്രത്തിലാക്കി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഉമ്മ അതൊക്കെ കാക്കാട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇറക്കി കൊടുത്തു ഉമ്മാനെ. അങ്ങോട്ട് പിന്നെ ഞങ്ങൾ നേരെ നിൽക്കണ എൻ്റെ വീട്ടിലേക്ക് പോയി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു എന്താ പറയുക, കറക്റ്റായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഓരോരോ ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ചോറ് വിളമ്പണ വീഡിയോ ആണ് പിന്നെ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ പൊരിച്ചത്, ബീഫ് ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ പിന്നെ ഇവിടെ എത്തിയ പാട് പിന്നെ ഞങ്ങൾ ഭയങ്കര വർത്താനത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതെല്ലാവരും കൂടി ഫുഡ് കഴിക്കണ വീഡിയോസൊക്കെ കേട്ടോ. ആങ്ങള പിന്നെ മദ്രസൊക്കെ വിട്ട്, രാത്രി മദ്രസയാണ് അവനക്ക്, മദ്രസൊക്കെ വിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്നു. പിന്നെ പിറ്റേന്നാട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്.
Johnny, Johnny, yes papa.
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Open your mouth.
ഹ ഹ ഹ.
Ha, ha, ha.
പറ, ഹ ഹ പറ. അത് കിട്ടൂല.
അപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത് അന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ ഇതാ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെയാണ് അമ്മായി ഇതാ പത്തിരി പരത്തണ്, ഉമ്മ അവിടെ നൂൽപുട്ടിനുള്ള സംഭവങ്ങൾ റെഡിയാക്കണുണ്ട്. അങ്ങനെയൊക്കെ ഓരോരോ പണിത്തിരക്കിലാണ്. ഞാൻ പിന്നെ കാര്യമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ നാത്തൂനുണ്ട്, അമ്മായി ഉണ്ട്, ഉമ്മ ഉണ്ട്, ഇനിയിപ്പോൾ ഞാനും കൂടി വേണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ രസമായിട്ട് ഇനൂനെയും കളിപ്പിച്ച് വീഡിയോസൊക്കെ എടുത്തങ്ങനെ നാത്തൂൻ ഇതൊക്കെയാണ് പത്തിരി ചുടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് പിന്നെ രാവിലത്തെ വിശേഷം കണ്ടോ പിന്നെ നമ്മൾ വീഡിയോ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലേ നമുക്ക് ഓരോ ദിവസങ്ങളിൽ സംഭവിക്കുക. നമ്മൾ വിചാരിച്ച പോലെ ആയിരിക്കില്ല നമ്മൾ ഓരോ ദിവസവും കടന്നു പോകണത്. അപ്പം ഇന്നലെ ഇപ്പം ഞാൻ വീട്ടിലേക്ക് വരണില്ല എന്ന് ഉമ്മാനോട് വിളിച്ച് പറഞ്ഞതാണ്, ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഓരെ കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ പ്ര പ്രതീക്ഷിക്കാതെ ഇവർ വന്നത്. ഞാൻ വീട്ടിൽ വന്ന് കയറി നോക്കുമ്പോൾ എല്ലാവരും സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവരെ കാത്ത് നിൽക്കുകയാണ്. ഇവരിപ്പോൾ എന്താ നേരെ വൈകി വൈകി വിചാരിച്ചാണ് അങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്നതാണ്. പിന്നെയും കൂടി കണ്ടപ്പോൾ ആകെ സർപ്രൈസ് ആയിട്ടാണ്. ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, ഏതായാലും വന്നത് നന്നായി എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഏഴേമുക്കാൽ എട്ട് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇവർക്ക് വന്ന് ഇവർ വന്ന് ഇവർ മഗ്‌രിബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളടുത്തേക്ക് വന്നത്. അപ്പോൾ ആ പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നിന്നില്ല, പഴം പൊരിക്കാനും ബ്രെഡ് പൊരിക്കാനൊക്കെ നിന്ന്. പിന്നെ ആണെങ്കിൽ ഇവരെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ അടുക്കളയെല്ലാം കൂടി വൃത്തികേടായി കിടക്കണം. പിന്നെ വേഗം അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതുവരെ ഇവരിവിടെ വെയിറ്റ് ചെയ്തിട്ടാ. ഇല്ല, പത്ത് മിനിറ്റ് നമ്മൾ അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്തത് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ മോനും ആങ്ങളെയും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ, ഗെയിം കളിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫോണ് കിട്ടാനും വേണ്ടി എല്ലാവർക്കും സ്വന്തമായിട്ട് ഫോൺ കിട്ടണം, കൈക്കലിങ്ങനെ പിടിച്ച് നിൽക്കണം. വേറെ ഉള്ളത് കൈക്കിങ്ങനെ പാളിയൊക്കെ കണ്ടാൽ അത് റാഹത്ത് കിട്ടൂല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോണ് കിട്ടാനും വേണ്ടിയാണ് ഇവന് ഈ ഫോണിൻ്റെ മുന്നിൽ കിടന്ന് കണ്ട് കെഞ്ചണത്. കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ എണീറ്റ് പോയിട്ടോ.
അപ്പോൾ മക്കളൊക്കെ ഇതാ എണീറ്റ് ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട, ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. അപ്പം ഞാൻ ഏതായാലും എനിക്ക് പിന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. അവിടെ മൂന്ന് പെണ്ണുങ്ങൾ തന്നെ വട്ടം കറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും അകമൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കൊടിഞ്ഞിന്ന് ഇട്ടിട്ടുള്ള ആ ഒരു ഡ്രസ്സോട് കൂടിയിട്ട് അതിന് മേലെ പർദ്ദ ഇട്ടുകാണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇനി ഡ്രസ്സ് മാറാനൊന്നും നിന്നില്ല. കാരണം അവർ പിന്നെ ഒരു പത്ത് മിനിറ്റ് വരെ പിന്നെ എൻ്റെ അക അടുക്കളേൻ്റെ ക്ലീനിങ് കഴിയോളം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ഡ്രസ്സും കൂടി മാറാൻ നിന്നാൽ ശരിയാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ കുട്ടികളെയും കൂടി മാറ്റി കൊടുത്തില്ല. കുട്ടികളൊക്കെ ആ ഇട്ട വീട്ടിൽ നിന്ന് ഇട്ട ആ ഡ്രസ്സ് എടുത്തത് പിന്നെ കാറിൽ ഇങ്ങോട്ട് പോരില്ലേ, ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് അങ്ങോട്ട് പോന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കയ്യിൽ വേറെ ഡ്രസ്സൊന്നും പിടിച്ചിട്ടില്ല. പിന്നെന്താ ഇവരുടെ കൂടെ രാവിലെ തന്നെയാണ് തിരിച്ച് പോകാനുള്ളതല്ലേ. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതാ ചായയൊക്കെ ഇതാ റെഡി ആവണുണ്ട്. നൂൽപുട്ട്, പത്തിരി, പൊറോട്ട അതൊക്കെയാണ് കേട്ടോ. നമുക്ക് പാകത്തിന് ആർഭാടങ്ങളോ ഒന്നുമില്ല, ലഘുവായിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക, എന്നും ഓർഡറും കാര്യങ്ങളൊക്കെ അല്ല. അപ്പോൾ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചായ അടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഡൈനിങ് ഹാൾക്ക് ഇതാ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ ഒരു ഒരു ഇമേജെങ്കിലും ഇട്ട് കാണുന്ന സഹകരിക്കുക. നമുക്ക് ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോ റെക്കമെൻഡായിട്ട് അങ്ങനെ കയറി പോവുള്ളൂ കേട്ടോ. ലൈക്ക് തീരെ നമുക്കില്ല, നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണ്. അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ ചായയൊക്കെ ഇതാ ടേബിൾ മേൽ റെഡി ആയിട്ടുണ്ട്. പാൽ ചായ ഉണ്ടോ കൂട്ടിയിട്ടുള്ളത്. പിന്നെ പിന്നെ എല്ലാവർക്കും പാൽ ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കട്ടൻ ചായ ആവശ്യമുള്ളവർക്ക് കട്ടൻ ചായ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ അതന്നെ കേട്ടോ മനസ്സിക്ക് വരുന്നത്. കാരണം നല്ല പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് പോകുന്നതല്ലേ, എന്തൊക്കെയോ സംഭവം ഉറക്കത്തുനിന്ന് ഉറക്കത്തിൽ കണ്ട് എണീറ്റ പോലെ കേട്ടൊക്കെ തോന്നണത് എല്ലതും കൂടി. ഞാൻ ആ ഒരു ടേബിളിൽ പിന്നെ ചായ അടിക്കണ ആ ഒരു ടൈമിലാണ് ഇവർ വന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുത്തതുമില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അങ്ങനെ നമ്മളെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് പോകാനുള്ള പുറപ്പാടാണ്. അങ്ങനെ ഇതാ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പോകാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. പർദ്ദൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചൂല്. ഈ ഒരു ചൂലിൻ്റെ കാര്യം പറയണമെങ്കിൽ എല്ലാ പ്രാവശ്യം ഞാൻ വരുമ്പോൾ കൊണ്ടുപോകണമെന്ന് വിചാരിക്കും. രാവിലെ എപ്പോഴും ഈ ഓട്ടോ വിളിച്ചിട്ട് ഈ ഒരു ഏഴ് മണിന് മുന്നായിട്ട് ഇങ്ങോട്ട് പോരുന്ന പോക്കിൽ ഈ ഒരു ചൂല് രണ്ടെണ്ണം എടുക്കാൻ മറക്കും കേട്ടോ. എല്ലാ പ്രാവശ്യം മറക്കും. ഇപ്പം ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു നാല് ദിവസം മുന്നേ പോയി വന്ന അന്നും ഞാൻ മറന്നിട്ട് ചൂല്. ഇപ്പം ലാസ്റ്റ് ഇപ്പം ഇവരെ കൂടെ കൊണ്ടുപോകാനാണ് ഏകിയിട്ടുള്ളത്. അപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ സിറ്റ് ഔട്ടേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇപ്പോൾ ഒരാളെ പരിപാടി കണ്ട, ആങ്ങളുടെ മീൻ കുയ്യാണ് കേട്ടത്. അതിൽ നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഒരു തൈ വെച്ചതാണല്ലോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇതൊക്കെ കവറിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ. അപ്പോൾ ഒരു പിന്നെ പാത്രത്തിലുണ്ട് മീനൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഇതാ ഞങ്ങളെല്ലാവരും പിന്നെ പോന്നിട്ടുണ്ട്. ഞങ്ങളവിടെ ഇറക്കിയിട്ട് അവർ അവരെ വീട്ടിലേക്ക് പോയിട്ടാണ്. പിന്നെ അവിടെ ഇറക്കിയിട്ട് പിന്നെ കയറിയിട്ടൊന്നുമില്ല, അവർ വീട്ടിലേക്ക് നേരെ പോയി. അങ്ങനെയൊക്കെയാണ് വീഡിയോസ് അവിടെ ഇവിടെ എത്തുമ്പോൾ വല്ലാതൊക്കെയാണ് എടുത്തിട്ടുള്ളത്, മനസ്സിലാവുമെന്ന് വിചാരിക്കണ്. പിന്നെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പോകുന്നില്ല, ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയും കാര്യങ്ങളും നോക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേഗം കുറേ ദിവസമായി ഇവളിത് ഇങ്ങനെ മീനിൻ്റെ വെള്ളം മാറ്റണം, അതൊക്കെ മാറ്റാനുള്ള പരിപാടി അറിയില്ല. മീനെ തൊടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്, എനിക്കതിലേറെ പേടിയാണ്. അപ്പം മേലെ റൂമിലായിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചെടി റൂമിൽ വെച്ചതുകൊണ്ട് മഞ്ഞ കളർ വന്നിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിനി, റൂമിൽ ചെടി പിന്നെ വെച്ചാൽ ചെടി വളരൂല, വെയിലും വെളിച്ചമൊക്കെ തട്ടണം, നമുക്ക് പുറത്ത് കൊടുന്ന് വെക്കണമെന്ന് കട്ടക്കാലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നൊക്കെ ഒരു സുഖവും തന്നിട്ടില്ല നമ്മളെ മീനെ പാത്രം കൊടുന്ന് വെക്കുക, മീനെ കൊടുന്ന് വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ വേഗം ആ ഒരു പരിപാടി കണ്ട് കയറ്റുകയാണ്. ഇന്ന് പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയല്ലേ നോക്കാനുള്ളൂ. അപ്പം ഞാൻ മീനിനൊരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, വെള്ളത്തോട് കൂടി. ഇങ്ങോട്ട് ഇതാ ഈ ഒരു പാത്രം കഴുകി വെക്കുകയാണ്. നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇനിയിപ്പോൾ അതിലേക്ക് വെള്ളം നിറച്ച് വെക്കുകയാണ്. ഇക്കാണെങ്കിൽ കുട്ടീനെക്കാട്ടി വലിയ പേടിയാണ് മീനെ പിടിച്ചാനും. കടിക്കണ മീനൊന്നുമില്ല, സാധാ സിലോപ്പിയാണ് കേട്ടോ. പാടത്തു നിന്നൊക്കെ കുയ്യിന്നൊക്കെ പിടിച്ചിടുന്ന സിലോപ്പി മീനാണ്. അപ്പോൾ എൻ്റെ ആങ്ങള അതിൻ്റെ ആളാണ് കേട്ടോ. മീൻ കുറേ മീനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉമ്മാക്കും മീൻ പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ അതിൽ നിന്ന് ഉമ്മ കൊടുത്തതായിരുന്നു. ഇതുവരെ ചത്തൊന്നും പോയിട്ടില്ല കേട്ടോ. ഒന്നറ്റ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ചാടിയിട്ട് എന്താ ചത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബക്കറ്റിക്ക് ആക്കിയിട്ടുണ്ട്. വെള്ളം കണ്ടില്ലേ, നല്ല കറി വെള്ളമായിട്ടുണ്ട്. ഞാൻ മാറ്റില്ല, ഞാൻ നോക്കലുമില്ല, ഓളിങ്ങനെ കാട്ടിക്കൂട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ രണ്ട് ബക്കറ്റിൽ അങ്ങോട്ടും ആക്കും ഇങ്ങോട്ടും ആക്കും, കൈപ്പാട്ടം കൊണ്ട് ഇങ്ങോട്ട് മുക്കി വെച്ചു. അങ്ങനെ എല്ലാം കൂടിയൊക്കെ ആയിട്ട് പിന്നെ വെള്ളം ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് മീനെ. അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ആക്കി റെഡി ആക്കിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഞാനിത് ബക്കറ്റ് കൊണ്ട് ഒഴിച്ചാൽ നിൽക്കുമ്പോൾ അത് പെണ്ണയച്ചെങ്കിലല്ലേ എൻ്റെ മീൻ പുറത്തേക്ക് ചാടുമോ അത് ചാവോ എന്ന് പറഞ്ഞിട്ട് ഒരു സുഖവും തരുന്നില്ല. അങ്ങനെ ഞാനിത് കൈപ്പാട്ടിയിലാക്കിയിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് വെള്ളം മാറ്റണമല്ലോ, വെള്ളം ഈ വെള്ളത്തോട് കൂടി ഒഴിച്ചാൽ പിന്നെ ആ വെള്ളം വൃത്തികേടാവില്ല. അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് പെണ്ണാണെങ്കിൽ മാറ്റാൻ അയക്കണ്ടേ, മീൻ ചാവുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഒഴിച്ചാൽ നിൽക്കുമ്പോഴത്തേന് ആൾ ബക്കറ്റ് വെള്ളം പിടിച്ചേക്കുക. അപ്പോൾ ഞാൻ മീൻ ബക്കറ്റിൽ കിട്ടപ്പോൾ ചാവൂലേന്ന് പറഞ്ഞാണ്ട് വേഗം ആൾ നിൽക്കണ വെള്ളം കൊടുന്ന് ഒഴിക്കണ്ട അതിക്ക്. ഈ മീൻ ഇങ്ങനെ കിടക്കണ എന്താ പറയുക, ആ മീനിൻ്റെ ഒരു കണ്ണ് പൊയ്ക്കണം, ഒരു ഭാഗം അതിന് കാണുള്ളൂ. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള മീനുകൾ കൊത്തിയതേക്കാരം, ഒരു കണ്ണില്ല. അപ്പോൾ പാവം തോന്നുക. അപ്പോൾ ഇത് ഓള് ഏതായാലും വേഗം വെള്ളമൊക്കെ കൊടുന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മോന് പിന്നെ വന്ന പാട് കളിക്കാം, ഫുട്ബോൾ കളിക്കാൻ പോയിക്കണം. ഓനക്ക് പിന്നെ ഫുട്ബോൾ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, എൻ്റെ റബ്ബേ ഭയങ്കര ഭ്രാന്താണ്. ഒരു നേരെ പെരേ നിൽക്കൂല, ഞാൻ പിടിച്ച് തള്ളിടും, എന്നെ കാണാതെ മുങ്ങും, പോവില്ല എന്നൊക്കെ പറയും, പിന്നെയും പോവും. പിന്നെ പാവല്ലേ, എനിക്കും പിന്നെ കളിക്കുമ്പോഴല്ലേ കുട്ടികൾ കളിക്കുള്ളൂ. അപ്പോൾ പിന്നെ എത്ര വെച്ചിട്ട് അങ്ങനെ പിടിച്ചൊക്കെ വെച്ചിട്ട് ഓൻ്റെ ഇഷ്ടത്തിനാണ്ട് വിട്ടുകൊടുത്തേക്കാണ്. അങ്ങനെ കളിക്കാൻ പോയിട്ടുണ്ട് ആൾ. മറ്റേ രണ്ടാളും കൂടി ഇവിടെ നിന്നാൽ ആകെ തായും മേലെയും പറിച്ചിലും അടിപിടിക്കര. അപ്പം അതിലേറെ നല്ലത് കളിക്കാൻ പോകണമെന്ന് വിചാരിച്ചിട്ടോ. അല്ല ഞാൻ ഓനക്ക് കളിക്കാൻ പോകാൻ പറ്റാത്ത ഈറ മുഴുവനും എന്നോട് തീർക്കും. അങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് കുത്തർക്കും, ഒരു സുഖം തരൂല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മഞ്ഞ ഇല ആയതൊക്കെ അതൊക്കെയാണ് ഓള് നുള്ളി പറിച്ചിട്ടിട്ട് ഇതാ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, കാരണം ഇവർ നല്ല ചാട്ടം ചാടുന്നുണ്ട്. അങ്ങനെയാണ് ഒരു മീൻ ചത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എല്ലാ ചെടികളും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓളാക്ക് ഓൾക്കാണ്ട് സമാധാനമായി. അപ്പം ഞാൻ ഈ ഒരു മുറ്റത്തിൻ്റെ ഈ ഒരു ടയറിൻ്റെ ബാക്കിലായിട്ടാണ് കേട്ടോ അത് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം വേറെ എവിടെയും വെച്ചെടുക്കാൻ പാകമില്ല. വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ വീണാൽ പിന്നെ പാത്രം പൊട്ടും, പൊട്ടിയാൽ പിന്നെ പണി കിട്ടും. അപ്പോൾ ഞാൻ ഈ ടയറിൻ്റെ ബാക്കിലാവുമ്പോൾ തെറിച്ചുകാണ്ട് ഇങ്ങോട്ട് വരൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബാക്കിലായിട്ടാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. സംഭവം ഈ ഒരു ചെടിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഇനിയിപ്പോൾ മീനില്ലെങ്കിലും ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ നിറയെ വെള്ളമാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെടി ഇങ്ങനെ വെച്ചെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
ആപ്പിൾ വേണോ? ഞാൻ ലേറ്റോടെ.
പക്ഷേ വെള്ളം അത് മുക്കാലാക്കിക്കാണ്ട്, മുക്കാലല്ല ഒരു പകുതിയിലേറെ ആക്കിക്കാണ്ട് വെച്ചെടുത്തിട്ടുണ്ട്. അല്ലാഞ്ഞാൽ മീൻ പുറത്തേക്ക് ചാടും കേട്ടോ. ഈ ചെടി വെച്ചതുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല, ചാടാൻ പറ്റുമോ അറിയില്ല. എന്നാലും ഞാൻ അത്രയ്ക്കേ വെച്ചിട്ടുള്ളൂ. മോക്ക് ഭയങ്കര പേടിയാണ് ചാടി പോകുക വെച്ചിട്ട്. പിന്നെ ഇതാ നമ്മൾ തലേന്ന് കഴുകി വെച്ച് പോയ പാത്രങ്ങളൊക്കെ ഇതാ റാക്ക് മേലെ നിരത്തി വെച്ചിട്ട് പോയതാണ്, ഒന്നും എടുത്ത് വെച്ചിട്ടില്ലല്ലോ, ഉണങ്ങാതെ എടുത്തേക്കാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.